നമസ്കാരം. ഒരു കാലത്ത് മലയാളികളുടെ മനം കവർന്ന താരമാണ് bala. അദ്ദേഹത്തിന്റെതായ പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മലയാളിയല്ലാതെ ഇരുന്നിട്ടും മികച്ച സ്വീകാര്യതയാണ് താരത്തിന് മലയാളി മക്കൾ നൽകിയത്. കോകിലയുമായുള്ള വിവാഹശേഷം bala ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി കൊച്ചിയിൽ നിന്നും നടൻ ഭാര്യയുമായി താമസം മാറി. കൊച്ചിയിൽ നിന്ന് മാറിയ വിവരം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴിയാണ് bala ആരാധകരെ അറിയിച്ചത്. കൊച്ചിയിൽ നിന്ന് മാറിയപ്പോൾ bala പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാം ഞായറാഴ്ചയും എല്ലാവരും എന്നെ വന്ന് കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും നേരിട്ട് എന്റെ കൈകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ 100% ഞാൻ ചെയ്യേണ്ട നന്മ ഞാൻ ചെയ്തിരിക്കും. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. 2 ദിവസം സമയം തരൂ. ഇനി കൊച്ചിയിലേക്ക് വീട്ടിൽ വരികയാണെങ്കിൽ അത് ആ വീട് വിൽക്കാനായിരിക്കും. ഞാൻ ചികിത്സയിലൊന്നുമല്ല, ചികിത്സയ്ക്കായി മാറിയതുമല്ല, ഗംഭീരമായിട്ടിരിക്കുകയാണെന്നാണ് bala പറഞ്ഞത്. പുതിയ പല തീരുമാനങ്ങളും മനസ്സിൽ കണ്ടാണ് നടൻ bala വൈക്കത്തേക്ക് താമസം മാറിയത്. കായലോരത്ത് ഭാര്യയ്ക്കൊപ്പം സമാധാനത്തോടെ താമസിക്കാൻ വാങ്ങിയ സ്വപ്നഭവനത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം നടൻ പങ്കിട്ടിരുന്നു. സിനിമയിൽ സജീവമല്ലെങ്കിലും തന്റെ സമ്പാദ്യത്തിന്റെ നല്ലൊരു ശതമാനം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി bala ചിലവഴിക്കാറുണ്ട്. കൊച്ചിയിൽ താമസിച്ചിരുന്ന സമയത്ത് നിരവധി ആളുകളാണ് സഹായം അഭ്യർത്ഥിച്ചും കിട്ടിയ സഹായങ്ങൾക്ക് നന്ദി അറിയിച്ചും ബാലയെ കാണാൻ എത്തിയിരുന്നത്. സഹായം ചോദിച്ചു വന്ന ആരെയും നടൻ വെറും കൈയോടെ മടക്കി അയക്കാറില്ല. കുട്ടിക്കാലം മുതൽ താൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നയാളാണെന്ന് പലപ്പോഴായി bala പറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൽ പ്രസിദ്ധമായ സിനിമാ കുടുംബമാണ് ബാലയുടേത്. കുട്ടിക്കാലത്തെ ശീലം ഇപ്പോഴും bala പിന്തുടരുന്നുണ്ട്. ചെന്നൈയിലെ ബാലയുടെ കുടുംബം നിർദ്ധരായ നിരവധി കുട്ടികളെ പഠനത്തിനും മറ്റുമായി സഹായിക്കാറുണ്ട്. അതേ പ്രവൃത്തി കേരളത്തിലും തന്നാൽ കഴിയുന്ന വിധം ചെയ്യാനുള്ള ശ്രമത്തിലാണ് bala. അതിന്റെ ആദ്യ സ്റ്റെപ്പ് എന്നോണം പുതിയ താമസ സ്ഥലമായ വൈക്കത്ത് സ്കൂൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് bala. പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി താൻ കൂടി മുൻകൈയെടുത്ത് സ്കൂൾ നിർമ്മിക്കുന്ന വിവരം bala തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത പുതിയ വീഡിയോയിലൂടെ പങ്കിട്ടത്. എല്ലാവർക്കും നമസ്കാരം, ഇത് നടൻ ബാലയാണ്. ഞങ്ങളിപ്പോൾ പുതിയ സ്ഥലത്ത് പുതിയൊരു ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഒരു സ്കൂൾ ഞങ്ങൾ ഒരുക്കാൻ പോവുകയാണ്. സാലുചേട്ടന് ഞാൻ ആദ്യം നന്ദി പറയുന്നു. സാലുചേട്ടനാണ് സ്കൂളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ അടുത്തൊരു സ്കൂൾ ഞങ്ങൾ പോയി കണ്ടിരുന്നു. പഞ്ചായത്ത് മെമ്പറും ഞങ്ങൾക്കൊപ്പമുണ്ട്. കൊച്ചു പിള്ളേർക്ക് വേണ്ടിയുള്ളതാണ് സ്കൂൾ. അതിന്റെ എല്ലാ പ്രവൃത്തികളും പൂർത്തിയായ ശേഷം കൂടുതൽ വിശേഷങ്ങൾ കാണിക്കാം. അതിനു മുമ്പ് കൂടുതൽ ഞങ്ങൾ സംസാരിക്കുന്നില്ലെന്നാണ് bala പറഞ്ഞത്. ശേഷം ചെക്ക് ബന്ധപ്പെട്ടവർക്ക് കൈമാറുകയും താനും സാലു ജോർജും ചേർന്ന് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ സ്കൂൾ ചെയ്തു തരുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു bala. എല്ലാത്തിനും സാക്ഷിയായി ബാലയ്ക്കൊപ്പം ഭാര്യ ഗോകുലയും ഉണ്ടായിരുന്നു. എപ്പോഴൊക്കെ നാം നമ്മുടെ കാലുകൾ ഒരു പ്രദേശത്ത് വയ്ക്കുന്നുവോ അപ്പോഴെല്ലാം ഭൂമി സ്വർഗമായി അഭിവൃദ്ധിപ്പെടണം. ഇതൊരു തുടക്കം മാത്രമാണ്. നെഗറ്റീവ് കമന്റുകൾ പറയുന്ന സുഹൃത്തുക്കളെ, പാവപ്പെട്ട കുട്ടികൾക്കായി ഒരു സ്കൂൾ നിർമ്മിച്ചതിന് എന്നെ ശകാരിക്കാൻ മറക്കരുത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് കുറിച്ചുകൊണ്ടാണ് bala വീഡിയോ പങ്കുവച്ചത്. നിരവധി പേർ വീഡിയോ ഏറ്റെടുക്കുകയും കമന്റ് ചെയ്ത് രംഗത്തെത്തുകയും ചെയ്തു. ഒരു വിഭാഗം ആളുകൾ നടന്റെ പ്രവൃത്തിയെ അഭിനന്ദിച്ചപ്പോൾ മറ്റു ചിലർ എന്ത് കാര്യം ചെയ്താലും അത് പബ്ലിസിറ്റിക്കായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന നടന്റെ രീതിയെ വിമർശിച്ചു. ക്യാമറ സ്വിച്ച് ഓഫ് ചെയ്യൂ, പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലെങ്കിൽ നിശബ്ദമായി നല്ല കാര്യങ്ങൾ ചെയ്യുക. പബ്ലിസിറ്റിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും നിങ്ങളുടെ 3 വിവാഹമോചനം മായ്ച്ചു കളയാനാവില്ലെന്നാണ് ഒരാൾ വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. കമന്റിൽ ശ്രദ്ധയിൽപ്പെട്ട bala ഉടനടി മറുപടി നൽകുകയും ചെയ്തു. ബുദ്ധിശൂന്യതയോടെ സംസാരിക്കരുത്. ഈ വീഡിയോയിലൂടെ ഒരു പ്രശസ്ത ഡോക്ടർ ഒരു ചെറിയ ആശുപത്രി നിർമ്മിച്ചു തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങളുടെ കുടുംബത്തെ മാത്രം പരിപാലിക്കുക, പാവങ്ങൾ ജീവിക്കട്ടെ എന്നാണ് bala മറുപടി കുറിച്ചത്. 2010-ലായിരുന്നു ബാലയുടെയും അമൃതയുടെയും പ്രണയവിവാഹം. 2019-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് 10 വർഷത്തോളം bala സിംഗിൾ ലൈഫ് നയിക്കുകയായിരുന്നു. മൂന്നാം ഭാര്യ എലിസബത്ത് ആയിരുന്നു ബാലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. അതും പാതി വഴിയിൽ പോയി. ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. പക്ഷേ ആ ബന്ധത്തിനും 2 വർഷം മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. എലിസബത്ത് പോയ ശേഷം കൊച്ചിയിൽ വീട്ടിൽ ബാലയും ജോലിക്കാരും മാത്രമാണ് ഏറെ നാൾ ഉണ്ടായിരുന്നത്. ശേഷം നടന്റെ മാമന്റെ മകൾ കോകില വന്നു. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹം.